ഹലോ.
ആ പറ കൊച്ചേ.
അമ്മേ, ഹോസ്റ്റലിലെ ഫീസ് അടയ്ക്കാത്തോണ്ട് എന്നോട് പൊക്കോളാൻ പറഞ്ഞു അവര്.
ഒരാഴ്ചക്കകം എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരാൻ കൊച്ചേ.
കുടുംബശ്രീന്ന് പൈസ എടുത്തു വെക്കാന്ന് അമ്മ എന്നല്ലേ പറഞ്ഞേ?
ഓ, തന്നെയും പിന്നെയും പൈസ എടുക്കാനൊന്നും പെണ്ണുങ്ങൾ സമ്മതിക്കത്തില്ല.
പറ്റില്ലെങ്കിൽ വേണ്ട, ഇവിടുന്ന് നാണം കെടാനൊന്നും എന്നെ കൊണ്ട് വയ്യ. ഞാൻ അങ്ങോട്ട് വരുവാ.
വരണ്ടെന്ന് പറഞ്ഞാ വരണ്ട.
ഞാൻ പോരുവാ.
പറയുന്ന കേട്ട് മര്യാദയ്ക്ക് അവിടെ നിന്നോണം. അതെ, കൊച്ചിന് ഫീസ് അടയ്ക്കാൻ പൈസ വേണോന്ന്.
ആ ഉണ്ടാക്കാടി.
ഓ, ഉണ്ടാക്കും ഉണ്ടാക്കും. കുറെ നാളായില്ലേ ഈ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
ഏ കൂബ് ഓടമ്മേനെ കിട്ടിക്കാനായിട്ട്
ഓ, ആരോട് പറയാൻ? വേറെന്തെങ്കിലും പണിക്ക് പോകാൻ പറഞ്ഞാൽ അതും കേക്കില്ല. എന്നും കള്ളും കുടിച്ച് ബീഡിയും വലിച്ചങ്ങ് നടന്നാ മതിയല്ലോ.
ഞാൻ ചോദിച്ചായിരുന്നു, ആ കേസൊന്നും നടപടിയായില്ല. ചേട്ടനോട് പറഞ്ഞല്ലേ, പക്ഷെ അതൊന്നും ശരിയായില്ല.
ഹാ, ഇരിക്കുന്ന നമ്മുടെ കണ്ടപ്പനല്ലയോ?
അതേ കണ്ടപ്പനാണല്ലോ.
എന്താടാ മുമ്പിൽ തെറ്റിയിരിക്കുന്നേ? ഇലക്ട്രിക് ശ്മശാനം വന്ന ശേഷം പണിയൊന്നുമില്ലല്ലയോ?
പോടാ മയിരുകളെ, എനിക്ക് പണിയുണ്ടാക്കാൻ വന്നേക്കണ്.
വല്ല കാര്യമുണ്ടോ ചേട്ടനോട് ഞാൻ പറഞ്ഞല്ലേ, ഈ തെണ്ടിയുടെ കാര്യം മിണ്ടാൻ പോയി ചേട്ടയുടെ കാര്യം സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ?
കണ്ടപ്പേട്ടാ, എന്തെങ്കിലും ഒരു ജോലി അതെനിക്ക് അത്യാവശ്യമായിരുന്നു. എൻ്റെ വീട്ടിലെ കാര്യം ചേട്ടന് അറിയാവുന്നതാണല്ലോ.
അതേടാ, പണ്ട് കുഴികുത്താനും ചാരം വാരാനും എരിക്കാനും ഉണ്ടായിരുന്നപ്പോ പഞ്ചായത്തിൽ നിന്ന് ഒരു നാറുകളെ ഇങ്ങോട്ട് കണ്ടിട്ടില്ല.
അതല്ല, ഇപ്പോഴും ചേട്ടൻ്റെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ. ചേട്ടൻ ഈ പറയുന്ന ഏതെങ്കിലും ജോലിയിൽ ഞാൻ കൈയെടുത്താൻ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ചേട്ടാ എന്നോടിങ്ങനെ ദേഷ്യം കാണിക്കുന്നത്?
എനിക്കാരോട് ദേഷ്യം? എനിക്ക് എന്നോട് തന്നെയാ ദേഷ്യമുള്ളൂ. ദേഷ്യപ്പെട്ട് പെരുന്നത്.
എടി അനിതേ, നീ വരുന്നില്ലേ? സമയം പോയി, വേഗം.
ആ, അതാ വരുന്നേ ചേച്ചി.
തമ്പ്രാനെത്തുന്നേ തമ്പ്രാനെത്തുന്നേ, മാറടി പെണ്ണേ നീ അല്ലേ നിന്റെ മാറിടച്ചേല മാറ്റേ. അമ്മമാരെന്നില്ല പെങ്ങന്മാരെന്നില്ല, ജാതി മാറിയറീനവരെന്റെ മാനം വിലക്കെടുത്ത് ആ പുലയാടി മകൻ എന്ന പേരിൽ അട്ടി വിളിച്ചവരെ, ആ പുലയന്മാരിൽ ആടിക്കളിച്ചത് അവരാത പൊരുളോ. ആ പുലയാടി മകൻ എന്ന പേരിൽ അട്ടി വിളിച്ചവരെ, പുലയന്മാരിൽ ആടിക്കളിച്ചത് അവരാത പൊരുളോ. തമ്പ്രാനെത്തുന്നേ തമ്പ്രാനെത്തുന്നേ, മാറടി പെണ്ണേ നീ അല്ലേ നിന്റെ മാറിടച്ചേല മറ്റേ. അമ്മമാരെന്നില്ല പെങ്ങന്മാരെന്നില്ല, ജാതി മാറിയതീനവർ മാനം വിലക്കെടുത്തു. ആ പുലയാടി മകൻ എന്ന പേരിൽ അട്ടി വിളിച്ചവരെ, പുലയന്മാരിൽ ആടിക്കളിച്ചത് അവരാത പൊരുളോ. ആ പുലയാടി മകൻ എന്ന പേരിൽ അട്ടി വിളിച്ചവരെ, പുലയന്മാരിൽ ആടിക്കളിച്ചത് അവരാത പൊരുളോ.
പഞ്ചായത്തിന്റെ ശ്മശാനം വന്ന പിന്നെ ശവം തോണ്ടികൾക്കൊരു മത്തിക്കറി പോലും മേടിക്കാനുള്ള പൈസ ഇല്ലാതെയായി.
ഗതികേട്.
എടാ സുധി, നിന്റെ അപ്പൻ ഒറ്റക്കണ്ണൻ കുഞ്ഞിന്റെ ശവം കത്തിച്ച ഞാനാ. അന്ന് നിനക്ക് മൂക്കുളൊലിപ്പിച്ച് നടക്കണ പ്രായം. അന്ന് നിനക്ക് പുഴയിൽ കമത്താൻ വേണ്ടി നിന്റെ അപ്പന്റെ എല്ലു തോണ്ടിയെടുത്തപ്പ കിട്ടിയ ഒരു സുഖമുണ്ടല്ല.
എടാ ശവന്തീനി, നിന്നെ ഞാൻ തല്ലാത്തത് എന്റെ കൈ നാർന്ന് വിചാരിച്ചിട്ടാ. അത്രയ്ക്ക് വെറുപ്പാടാ പന്നി നിന്നെ.
നിന്റെ അമ്മക്കില്ലായിരുന്നല്ലോടാ ഈ അറപ്പ്.
അമ്മയ്ക്ക് വിളിക്കണോ മാറി.
എന്താടാ മയില്?
നിർത്ത നാറുകളെ നിന്റെ അപരാധം. കണ്ടപ്പാ, നീ ഒന്ന് അടങ്ങ്. വിവരമില്ലാത്ത ഇവനെന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നീ എന്തിനാടാ വട്ടം വെക്കാൻ പോകുന്നേ? വാടാ വാടാ ജോണി.
അവൻ്റെയൊക്കെ ഒരു വേഷം കെട്ട് മനുഷ്യനെ മെനക്കെടുത്താൻ രാവിലെ ഇങ്ങ് പോന്നോളും.
എടാ ഒറ്റക്കണ്ണൻ കുഞ്ഞെ, നിന്റെ മകൻ എനിക്കിട്ടൊന്ന് കൊണയ്ക്കാൻ വന്ന് അവൻ എനിക്കിട്ട് ഉണ്ടാക്കണമെന്ന്. നിനക്ക് എനിക്കിട്ട് ഉണ്ടാക്കണോടാ? ഉണ്ടാക്ക്, കാണട്ടെ.
മൂക്കറ്റം വലിച്ചു കെട്ടിട്ട് വന്ന് എന്റെ മേത്തോട്ട് കയറാൻ വരുന്നോ?
ഓ, നീ വലിയ മറ്റവളാണല്ലോ. ആർക്കും വേണോ നിന്നെയൊക്കെ? മാറിക്കിടന്ന് ആരെയും അങ്ങോട്ട്. കുളി നനയൊക്കെ പിന്നെയാ വാടി, നീ അങ്ങോട്ടൊന്ന് വന്നേ.
ഇതിനൊക്കെ ഒരു നേരം കാണില്ല കണ്ണപ്പേട്ടാ.
അതെന്നാടി എനിക്കൊന്ന് മുക്ക നേരം കാലൊക്കെ നോക്കണ.
ഓ, അതിപ്പോ എപ്പ മൂത്താലും ഞാനിവിടെ ഉണ്ടല്ലോ. കാശ് വല്ലതും ഉണ്ടോന്ന് അറിഞ്ഞാ മതി. ഓ, അപ്പൊ കയ്യിലൊന്നും ഇല്ലാതാ ഇത്തവണയും വരവ്. ദേ കണ്ണപ്പേട്ടാ, പറയുന്നുണ്ടെന്ന് തോന്നരുത്. ഇങ്ങനെ എപ്പോഴും വെറുതെ കിടന്നറിയാൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
അതെന്നെ പറച്ചിലാടിയാ പറയണേ? ആയ കാലത്ത് പൈസ പലയിടത്തും തിരികെ തന്നിട്ടില്ലേ?
വെറുതെ ഒന്നും അല്ലല്ലോ, നല്ലോണം പണിയെടുത്തിട്ട് തന്നെയാ.
ഒരു പണി.
എന്നാ ഒരു പുച്ഛം. ഞാൻ വെറുതെ കിടക്കുന്നുള്ളല്ലെന്ന് നിങ്ങൾ തന്നെയാ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ പൈസ ഇറക്കാൻ ഭയങ്കര മടി.
എടി മടിയല്ലടി, ഇല്ലാത്തോണ്ട് അടി.
ഇല്ലാത്ത കാര്യം ഈ മൂക്കുന്നോടൊന്ന് പറഞ്ഞേര്. നിങ്ങളുടെ വരവുകൊണ്ട് മറ്റുള്ളവരുടെ വരവ് ഇല്ലാക്കരുത്.
എടി എടി എടി, തീ പിടിച്ചെന്നു തീ പിടിച്ചെന്നെ അടി.
ചേട്ടാ, എന്ത് വേണേലും തരേട്ടാ, എന്നെ ഒന്ന് രക്ഷിക്ക്.
ഓ, എന്നെത്ര മോളെ, എനിക്കിത് മതി മോളെ.
ആഹാ, കൊള്ളാലോ. ഇതെവിടെ നിന്ന് കിട്ടി കണ്ണപ്പേട്ടാ?
നീയേ കൂടുതലൊന്നും അറിയാനും പറയാനും നിക്കണ്ട.
ഓ, ഞാൻ ആരോടും പറയുന്നില്ലേ.
നീ നേരത്തെ പറഞ്ഞല്ല എന്റെ വരവ് കൊണ്ട് നിന്റെ അത് ഏമാമാരുടെ വരവൊക്കെ ഇല്ലാണ്ടായെന്ന്.
നിങ്ങൾ അതും മനസ്സ് വെച്ചോണ്ടിരിക്കുകയാണോ?
അവളുടെ ഒരു കോണ പറച്ചില്.
ഒന്ന് പോ കണ്ടപ്പേട്ടാ.
ചേട്ടാ, എന്നെ ഒന്ന് രക്ഷിക്ക് ചേട്ടാ. ചേട്ടാ, എന്നെ ഒന്ന് രക്ഷിക്ക് ചേട്ടാ. എന്നെ രക്ഷിക്ക് ചേട്ടാ.
ഹലോ, പേര് പറയടാ. പ്രിൻസാ പറയടാ. ആ, നിന്നേക്ക് നാട്ടിലെ കണ്ടിട്ട് കൊറേ കാലായല്ല. നിന്റെയൊക്കെ കഴപ്പാണല്ലോ എന്റെയൊക്കെ പിഴപ്പ്. ഒരു പണി, ഞാൻ തെങ്ങും തൊപ്പിലേക്ക് വാ. നിന്റെയൊക്കെ ഗുണപരിഹാരം നാലാള് കേട്ടാ ശരിയാവത്തില്ല.
പഴയ കാലമൊന്നുമല്ല പ്രിൻസേ, പണിക്കുള്ള പൈസ കിട്ടണം.
10,000 രൂപ രൊക്കം കൈ വെച്ച് തന്നിട്ടുള്ളവനാ ഞാൻ.
അത് നടക്കില്ല പ്രിൻസേ, 25,000 കൂടുതൽ പേസിൽ വേണ്ട.
ചേട്ടനോട് ഞാൻ വില പേശാനോ? ചേട്ടൻ പറയുന്ന തന്നെ റേറ്റ്. പിന്നെ ക്യാഷിൻ്റെ ഡീല് നമ്മൾ തമ്മി ആ മരറിയണ്ട.
അവന്മാരാ?
ആ,
അപ്പൊ കുറെ കൊരുപ്പുകളുണ്ടോടാവേ. എല്ലാം കുട്ടിക്ക് തീ പിടിച്ചിരിക്കുവാണല്ലേ.
തീയൊക്കെ നമുക്ക് അണയ്ക്കാൻ ചേട്ടായി. പിന്നെ ഞാൻ പോയിട്ട് രാത്രി വരാം.
മതി, നീ പോയിട്ട് വാ.
വണ്ടി ഇട്, പോയേക്കാം. ശരി ചേട്ടായി, അപ്പോൾ രാത്രി.
എന്റെ പൊന്ന് പ്രിൻസേ, ഇതുപോലെ നടക്കണ കേസാണോ?
എൻ്റെ നാട്ടിലെ നല്ല ഒന്നാം ക്ലാസ് ചരക്കായിരുന്നു ഷീലേച്ചി. വലിയവനോ ചെറിയവനോ പ്രായം നോക്കാതെ ആർക്കും കിടന്നു കൊടുക്കും. ഷീലേച്ചിയുടെ കിടക്കാനാ ആദ്യമായിട്ട് ഞാൻ കട്ട മുതൽ പനവള്ളി നഗറിലെ ആർക്കെ ജ്വല്ലറി ഞാൻ കൊണ്ട് വിറ്റു. അവരെന്നെ ഒറ്റി. അന്നൊരു കാര്യം മനസ്സിലായി, കക്കുന്നതിനാട്ടി പാടാ കട്ട മുതൽ വിൽക്കാൻ. പിന്നെ കട്ട മുതൽ വിൽക്കാൻ എനിക്കൊരാളെ കിട്ടി. അതിനുശേഷം എന്നെ ഒരു പോലീസും കോടതിയും പിടിച്ചിട്ടില്ല.
അത് പൊളിച്ച്.
നാടറിയണ്ടേ ഒരുപാട് ശവങ്ങളെ വേറെ എല്ലാം കഷ്ണമാക്കിയവനാ നമ്മൾ കണ്ടേ കണ്ടവൻ. ഫോറൻസിക്കാർ വന്നാ നമ്മളെ കയറി ഊമ്പും.
മരിച്ചവർക്ക് വേണ്ടി നീ കരഞ്ഞിടല്ലയോ, മരിക്കാത്ത മനുഷ്യരെ നരകതുല്യരെ. തിരിച്ചു ചെയ്യുന്നതീ മനുഷ്യർ മാത്രം, ഉപദ്രവിക്കാത്തതീ ശവങ്ങൾ മാത്രം.
ഹോ, എന്നും ഇങ്ങനെ കള്ളും കുടിച്ച് വന്ന് നിന്നാ മതിയല്ലോ. കുടുംബത്തെ കുറിച്ച് വല്ല ഉത്തരവാദിത്വം ഉണ്ടോ നിങ്ങക്ക്?
നിനക്ക് എന്നാ കോപ്പാടി വേണ്ടേ?
ഹോ, കൊച്ചാണെ പൈസ അയച്ചില്ല എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. നിങ്ങൾക്ക് പിന്നെ ഇതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ.
നിനക്കിപ്പ എന്നാ വേണ്ടേ? പൈസയാ? ഇന്ന തിന്നടി.
ഇതൊരെണ്ണം കൊണ്ട് വിറ്റോ? ഞാൻ കഷ്ടപ്പെട്ട് കൂലിപ്പണി എടുത്ത് ഉണ്ടാക്കിയതാ. നിങ്ങൾ അറിഞ്ഞ അതും കൂടെ വിറ്റ് തൊലയ്ക്കുമല്ലോ എന്ന് വിചാരിച്ചാ പറയാതിരുന്നേ.
ഇതാ, ഇത് ഞാൻ സമ്പാദിച്ചത്.
അപ്പൊ വിറ്റില്ലേ? നിങ്ങൾക്ക് കൊച്ചിന്റെ കൊലുസ് എവിടുന്നാ കിട്ടിയേ?
ഇതുപോലെ വേറെ പാദസരം ഉണ്ടാവൂലോടി.
അല്ല, അഴിഞ്ഞു പോകാതിരിക്കാൻ ഞാനായി നൂല് കെട്ടിക്കൊടുത്തേ. നിങ്ങൾക്കിത് എന്താ പറ്റിയേ? എന്താ പറ്റിയേ? എന്നോട് പറ, എന്നോട് പറയാൻ.
മകളെ മകളെ കനലായൻ കരമായി ചിതികയ്ക്കതു നുകരാൻ ചിരികൾ വിട പറയാൻ തിരികെ വരും തിരകൾ അലയായി നീ പിച്ച വച്ച പാദം എന്നിലെത്തിടാത്തതാവാം മിഴികൾ നിറയാ പൊഴിയിൽ അമരാൻ ചീതലുകൾ നെയ്തു വച്ച വിധികൾ.